ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് പണം സമ്പാദിക്കും. എന്നിട്ട് ചിലവുകളെല്ലാം കഴിഞ്ഞ ശേഷം കുറച്ച് എമൗണ്ട് മിച്ചം പിടിക്കും. അതാണ് സമ്പാദ്യം എന്ന് പറയുന്നത്. സമ്പാദ്യം വെറുതെ വെച്ചാൽ പോരാ, അത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് അത് ഗ്രോ ചെയ്യിക്കണം. അതിനായിട്ട് നമുക്ക് മാർക്കറ്റിൽ കുറേയധികം ഓപ്ഷൻസ് ലഭ്യമാണ്. എഫ് ഡി മുതൽ സ്റ്റോക്ക് മാർക്കറ്റ് വരെ നമുക്ക് റെഗുലേറ്റഡ് ആയിട്ടുള്ള പല investment ഓപ്ഷൻസും ലഭ്യമാണ്. നമ്മളുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള അവസരം കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ പല പുതിയ investment ഓപ്ഷൻസും ലഭ്യമാണ്. നമുക്ക് ട്രഷറി ബിൽസിൽ investment ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ സെക്യൂരിറ്റീസിലൊക്കെ നമുക്ക് R B I retail direct platform വഴിയൊക്കെ investment ചെയ്യാനുള്ള സൗകര്യം ഇന്നിപ്പോൾ നിലവിലുണ്ട്. ഇങ്ങനെ റെഗുലേറ്റഡ് കുറേയധികം investment ഓപ്ഷൻസ് നമുക്ക് ലഭ്യമാണെങ്കിലും പലരും ഇപ്പോഴും അൺറെഗുലേറ്റഡ് investment ഓപ്ഷൻസിന്റെ പുറകെ പോകാറുണ്ട്. Better than F D, fixed ഡെപ്പോസിറ്റിനേക്കാൾ കൂടുതൽ റിട്ടേൺ എന്നുള്ള പരസ്യങ്ങൾക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട്. ഇപ്പോഴും അങ്ങനെയുള്ള investment ഓപ്ഷൻസിന്റെ പുറകെ പോയി അറ്റ് the end നമ്മളുടെ സമ്പാദ്യം മുഴുവൻ നഷ്ടമാക്കുന്ന കുറേയധികം ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് നിരവധി ഇത്തരത്തിലുള്ള സ്കാമുകളൊക്കെ കാണുവാനായിട്ട് സാധിക്കും. സ്കാമുകളിൽ പോയി പെടുന്നവരിൽ മലയാളികളുണ്ട്. ഉയർന്ന ലാഭം മോഹിച്ചായിരിക്കും ഇത്തരത്തിലുള്ള സ്കാമുകളിൽ പോയി പെടുന്നത്. കുറച്ച് സ്കാമുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് ട്രേഡിംഗ് സ്കാമാണ്. ട്രേഡ് ചെയ്ത് പണം നൽകാം, അതും ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ട് ആളുകളുടെ കയ്യിൽ നിന്നും പണം കളക്ട് ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന നിരവധി സംഘങ്ങളുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പിൽപ്പെട്ട നിരവധി മലയാളികളുണ്ട്. പിന്നെ ഫേക്ക് ആയിട്ടുള്ള ക്രിപ്റ്റോ സ്കാം, പുതിയൊരു ക്രിപ്റ്റോ കറൻസിയാണ്, ഭാവിയിൽ ബിറ്റ്കോയിൻ പോലെയൊക്കെ ആയിട്ട് മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളുടെ കയ്യിൽ നിന്നും investment സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയ കുറേയധികം ഇൻസിഡൻസ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ ഫേക്ക് ആയിട്ടുള്ള ക്രിപ്റ്റോ എക്സ്ചേഞ്ചസ്, നമ്മളുടെ ക്രിപ്റ്റോ നിക്ഷേപത്തിന് പലിശ, ഫിക്സഡ് ആയിട്ടുള്ള പലിശ വാഗ്ദാനം ചെയ്ത് ആളുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയ അങ്ങനെ ഉള്ള തട്ടിപ്പുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോഴും പലരുടെയും പണം ഇത്തരത്തിലുള്ള ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിൽ പെട്ട് കിടക്കുന്നുണ്ട്. ഫിക്സഡ് ആയിട്ടുള്ള റിട്ടേൺ നമ്മളുടെ ക്രിപ്റ്റോ നിക്ഷേപത്തിന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ചില എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ മുൻപ് ഉണ്ടായിരുന്നു. അതിൽ നിക്ഷേപിച്ച കുറേയധികം മലയാ മലയാളികളുണ്ട്. പിന്നെ ലോക്കലായിട്ടുള്ള ചെറിയ ചെറിയ ജ്വല്ലറി investment ഓപ്ഷനുകൾ, പിന്നെ റെഗുലേറ്റ് ചെയ്യാത്ത ചിട്ടികൾ, ഇങ്ങനെയുള്ള അൺറെഗുലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം investment ഓപ്ഷൻസ് നമുക്ക് ചുറ്റുമുണ്ട്. ഇതിലൊക്കെ പോയിട്ട് നിക്ഷേപിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള അൺറെഗുലേറ്റഡ് ഓപ്ഷൻസിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഉയർന്ന റിട്ടേൺ തന്നെയാണ്. എഫ് ഡിയേക്കാൾ കൂടുതൽ റിട്ടേൺ ഓഫർ ചെയ്യുന്ന investment ഓപ്ഷൻസ്, അതും ഫിക്സഡ് ആയിട്ടുള്ള റിട്ടേൺ ആയിരിക്കും പലപ്പോഴും ഇത്തരത്തിലുള്ള investment സ്ഥാപനങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള investment ഓപ്ഷൻസ് തേടി പോകുന്നത്. ഇപ്പോൾ ലൈക്ക് നമുക്കിപ്പോൾ എഫ് ഡി നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ ചിന്തിക്കുന്നത് റിട്ടേൺ കുറവാണ്, ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ വോളറ്റൈലാണ്. അപ്പോൾ ഇതൊക്കെ റെഗുലേറ്റഡ് ആണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആളുകൾ അൺറെഗുലേറ്റഡ് ഓപ്ഷൻസ് നോക്കി പോകും. അൺറെഗുലേറ്റഡ് ഓപ്ഷൻ അത്യാവശ്യം ഉയർന്ന ഫിക്സഡ് റിട്ടേൺ ഓഫർ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഇങ്ങനെ റെഗുലേറ്റഡ് ഓപ്ഷനിൽ നിന്നും അൺറെഗുലേറ്റഡ് ഓപ്ഷനിലേക്ക് പോകുവാൻ നേരത്ത് സംഭവിക്കുന്നത് നമ്മൾ ഫ്രൈയിങ് പാനിൽ നിന്നും തീയിലേക്ക് എടുത്ത് ചാടുന്നതിന് തുല്യമാണ്. നമ്മളൊരു ഡെപ്പോസിറ്റ് നടത്തുവാൻ നേരത്ത് റിട്ടേണിനൊപ്പം തന്നെ നമ്മളുടെ ക്യാപിറ്റൽ സേഫ്റ്റി കൂടി ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. സോ നമ്മളൊരു ഡെപ്പോസിറ്റ് ചെയ്യുവാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള സ്കാമുകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. സോ അതെന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സ്ഥാപനം ഇല്ലെങ്കിൽ നിങ്ങൾ investment നടത്തുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് റെഗുലേറ്റഡ് ആണോ അല്ലയോ എന്ന് പരിശോധിക്കുക. നമുക്ക് മാർക്കറ്റിൽ കുറേയധികം റെഗുലേറ്റിംഗ് അതോറിറ്റീസ് ഉണ്ട്, like R B I, SEBI, ഇങ്ങനെയുള്ള അതോറിറ്റീസ് ഉണ്ട്. സോ അതിൻ്റെയൊക്കെ അണ്ടറിൽ വരുന്ന സ്ഥാപനമാണോ ഇല്ലെങ്കിൽ അതിൻ്റെയൊക്കെ അണ്ടറിൽ വരുന്ന investment ഓപ്ഷൻ ആണോ എന്ന് പരിശോധിക്കുക. റെഗുലേറ്റഡ് ആയിട്ടുള്ളൊരു investment ഓപ്ഷൻ ആണ് അല്ലെങ്കിൽ ഒരു സ്ഥാപനം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലീഗലി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതേസമയം അൺറെഗുലേറ്റഡ് ആണെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിച്ചു എന്ന് വരില്ല. ലൈക്ക് ഞാൻ മുൻപൊരു ഇൻസിഡന്റ് സൂചിപ്പിച്ചിരുന്നു, ഒരു ക്രിപ്റ്റോ എക്സ്ചേഞ്ച് നമ്മളുടെ ക്രിപ്റ്റോ നിക്ഷേപത്തിന് ഫിക്സഡ് ആയിട്ടുള്ള റിട്ടേണും കാര്യങ്ങളൊക്കെ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഓഫർ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു ക്രിപ്റ്റോ പ്ലാറ്റ്ഫോം ചില ഫിൻ ഇൻഫ്ലുവൻസേഴ്സ് മാർക്കറ്റ് ചെയ്തിരുന്നു, പ്രൊമോട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് നിരവധി ആളുകൾ ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴും നിരവധി ആളുകളുടെ പണം ആ ഒരു എക്സ്ചേഞ്ചിൽ പെട്ടുകിടക്കുകയാണ്, വിഡ്രോ ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥിതിയിൽ. സോ നമ്മുടെ പണം തിരിച്ചു പിടിക്കാനായിട്ട് ലീഗലി നമുക്ക് മുന്നോട്ട് പോകാൻ പല തടസ്സങ്ങളുണ്ട്. കാരണം ക്രിപ്റ്റോ investment എന്ന് പറയുന്നത് ഇന്ത്യയിൽ ലീഗലല്ല. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ നിയമപരമായിട്ടുണ്ടാകും. സോ അതാണ് ആദ്യം സൂചിപ്പിച്ചത്, നമ്മൾ investment നടത്തുവാൻ നേരത്ത് ആ ഒരു സ്ഥാപനം അല്ലെങ്കിൽ നമ്മൾ investment നടത്തുന്ന ഒരു സ്കീം എന്ന് പറയുന്നത് റെഗുലേറ്റഡ് ആണെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ നിങ്ങളൊരു സ്ഥാപനത്തിൽ പണം നിക്ഷേപിക്കുന്ന സമയത്ത് ആ ഒരു സ്ഥാപനത്തിന് പണം സ്വീകരിക്കാനായിട്ട്, ഡെപ്പോസിറ്റ് ആയിട്ട് പണം സ്വീകരിക്കാനായിട്ട് അധികാരമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. ഇന്ത്യൻ നിയമപ്രകാരം ആറ് സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് പബ്ലിക്കിൽ നിന്നും ഡെപ്പോസിറ്റ് ആയിട്ട് പണം സ്വീകരിക്കാനായിട്ട് അധികാരമുള്ളൂ. അത് നോക്കിക്കഴിഞ്ഞാൽ ആർ ബി ഐയുടെ അണ്ടറിൽ വരുന്ന കൊമേഴ്ഷ്യൽ, അതുപോലെ തന്നെ കോഓപ്പറേറ്റീവ് ബാങ്കുകൾ, പിന്നെ R B I approved N B F സികൾ, അതുപോലെ തന്നെ ഹൗസിംഗ് ഫൈനാൻസ് കമ്പനീസ്, പിന്നെ കമ്പനി ആക്ടിൻ്റെ അണ്ടറിൽ എലിജിബിൾ ആയിട്ടുള്ള കമ്പനികൾ, പിന്നെ രജിസ്റ്റേർഡ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും, ഇങ്ങനെയുള്ള ആറ് സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ഇന്ത്യയിൽ നിയമപ്രകാരം പബ്ലിക്കിൽ നിന്നും ഡെപ്പോസിറ്റ് സ്വീകരിക്കാനായിട്ട് അധികാരമുള്ളത്. ഇതിൽ തന്നെ ലാസ്റ്റ് പറഞ്ഞ രണ്ട് ഓപ്ഷനുകൾ, അതായത് കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റികളും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റികളും, ഇവർക്ക് ഡയറക്റ്റ് ആയിട്ട് പബ്ലിക്കിൽ നിന്നും ഡെപ്പോസിറ്റ് സ്വീകരിക്കാനായിട്ട് സാധിക്കില്ല. അവരുടെ മെമ്പേഴ്സിൽ നിന്ന് മാത്രമേ പണം ഡെപ്പോസിറ്റ് ആയിട്ട് സ്വീകരിക്കാനായിട്ട് സാധിക്കൂ. സോ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ ആദ്യം നിങ്ങൾ ആ ഒരു സ്ഥാപനത്തിന്റെ മെമ്പറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മാത്രമേ നിങ്ങളിൽ നിന്നും അവർ ഡെപ്പോസിറ്റ് സ്വീകരിക്കുകയുള്ളൂ. സോ ഈ സ്ഥാപനങ്ങൾക്ക് പബ്ലിക്കിൽ നിന്നും ഡെപ്പോസിറ്റ് ആയിട്ട് പണം സ്വീകരിക്കാനുള്ള അധികാരമുണ്ടെങ്കിലും നമ്മളുടെ ക്യാപിറ്റലിന് പ്രൊട്ടക്ഷൻ നൽകുന്ന സ്ഥാപനങ്ങൾ വളരെ ചുരുക്കമാണ്. ആർ ബി ഐയുടെ അണ്ടറിൽ വരുന്ന കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ മാത്രമാണ് നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് നമുക്ക് ഡി എസ് സി ജി സിയുടെ ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. മറ്റു സ്ഥാപനങ്ങൾക്കൊന്നും തന്നെ നമ്മളുടെ ക്യാപിറ്റലിന് പ്രൊട്ടക്ഷൻ നൽകാനായിട്ട് സാധിക്കുന്നില്ല. റിസ്ക് അവിടെ വരുന്നുണ്ട്. റിസ്ക് ഉണ്ടെങ്കിലും സ്ഥാപനങ്ങളെല്ലാം തന്നെ റെഗുലേറ്റഡ് ആണ്. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ regulating authorities time to time നമ്മളുടെ പ്രൊട്ടക്ഷന് വേണ്ടി റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും ആ സ്ഥാപനങ്ങളെ റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആർ ബി ഐയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് R B I registered commercial, അതുപോലെ തന്നെ കോഓപ്പറേറ്റീവ് ബാങ്കുകൾ, പിന്നെ എൻ ബി എഫ് സികളുടെ ലിസ്റ്റൊക്കെ നമുക്ക് ലഭിക്കും. അതിനൊക്കെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ ഇത്തരത്തിൽ പബ്ലിക്കിൽ നിന്നും ഡെപ്പോസിറ്റ് സ്വീകരിക്കാൻ എലിജിബിൾ ആയുള്ള കമ്പനികൾ പത്രത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ നൽകേണ്ടതായിട്ടുണ്ട്. പിന്നെ റെഗുലേറ്റിംഗ് അതോറിറ്റിയിലേക്ക് ആർ ബി I ആണെങ്കിലും കോഓപ്പറേറ്റീവ് മിനിസ്ട്രി ഒക്കെ ആണെങ്കിലും പബ്ലിക് സേഫ്റ്റിക്ക് വേണ്ടി കുറേയധികം ക്രൈറ്റീരിയസും കാര്യങ്ങളൊക്കെ ടൈം ടു ടൈം ഇംപ്ലിമെന്റ് ചെയ്യും. ലൈക്ക് ഇപ്പോൾ നെറ്റ്വർത്തും അതുപോലെ തന്നെ ക്യാപിറ്റലും അടിസ്ഥാനമാക്കി സ്വീകരിക്കാൻ സാധിക്കുന്ന ടോട്ടൽ ഡെപ്പോസിറ്റിനൊക്കെ ഒരു പരിധിയുണ്ട്. അങ്ങനെ അങ്ങനെ റെഗുലേറ്റഡ് സ്ഥാപനമാണെങ്കിൽ അങ്ങനെയുള്ള പല കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അത് നമ്മളുടെ ആസ് എ പബ്ലിക് എന്ന രീതിയിൽ നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സ്ഥാപനം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു ഡെപ്പോസിറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് റെഗുലേറ്റഡ് ആണോ അല്ലയോ എന്ന് പരിശോധിക്കുക, അത് ഉറപ്പുവരുത്തുക. പിന്നെ ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്യാപിറ്റലിൻ്റെ സേഫ്റ്റി ഉറപ്പാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആ ഒരു എമൗണ്ടിന് സുരക്ഷ നൽകുന്ന investment ഓപ്ഷൻസ് വളരെ ചുരുക്കമാണ്. ലൈക്ക് ഇപ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ മാത്രമാണ് നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആ ഒരു ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് നമുക്ക് തിരികെ ലഭിക്കും. അത് ഇൻഷുർഡ് ആണ്. മറ്റു സ്ഥാപനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലൈക്ക് ഇപ്പോൾ ഹൗസിംഗ് ഫിനാൻസ് കമ്പനി ആണെങ്കിലും എൻ ബി എഫ് സി ആണെങ്കിലും കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പരിരക്ഷ നമുക്ക് കിട്ടുന്നില്ല. സോ റിസ്ക് കുറഞ്ഞ ടൈപ്പ് ഒരു ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ക്യാപിറ്റൽ എമൗണ്ടിന് കൂടി പരിരക്ഷ നൽകുന്ന investment ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക. പിന്നെ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അത് കളക്റ്റീവ് investment സ്കീമാണോ അല്ലയോ എന്ന് പരിശോധിക്കുക. ഇപ്പോൾ ഇന്ത്യയിൽ കുറേയധികം റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റൂൾസും കാര്യങ്ങളൊക്കെ ബൈപ്പാസ് ചെയ്യുന്ന രീതിയിലും തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. ഇപ്പോൾ കളക്റ്റീവ് investment സ്കീം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കുറേയധികം ആളുകളുടെ കയ്യിൽ നിന്നും പണം പൂളായിട്ട് സ്വീകരിച്ചിട്ട് ആ പണം ഉപയോഗിച്ചൊരു ലാൻഡ് വാങ്ങി അവിടെ നിന്നും കൃഷി ചെയ്ത് അതിൻ്റെ റിട്ടേൺ നൽകാമെന്ന് പറയും. ഇല്ലെങ്കിൽ ഫിക്സഡ് ആയിട്ടുള്ളൊരു പലിശ ഓഫർ ചെയ്യും. അതുമല്ലെങ്കിൽ ലാൻഡ് വാങ്ങിയിട്ട് അവിടെ തേക്കൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഫ്യൂച്ചറിൽ അതിൽ നിന്നും റിട്ടേൺ നൽകാമെന്ന് പറയും. പിന്നെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ പണിയുന്ന സമയത്ത് ഇപ്പോൾ ആളുകളുടെ കയ്യിൽ നിന്നും പൂളായിട്ട് പണം സ്വീകരിച്ചിട്ട് അതുപയോഗിച്ച് ഈ പറഞ്ഞ രീതിയിൽ റിസോർട്ടൊക്കെ പണിയും. എന്നിട്ട് അതിൽ നിന്നും കിട്ടുന്ന ഒരു വരുമാനത്തിൻ്റെ ഷെയർ നൽകാം, അല്ലെങ്കിൽ ഫിക്സഡ് ആയിട്ടുള്ള ഒരു റിട്ടേൺ പലിശയായിട്ട് നൽകാമെന്നൊക്കെ പറയും. സോ ഇങ്ങനെയുള്ള കളക്റ്റീവ് investment സ്കീമുകൾ നമുക്ക് കുറേയധികം കാണുവാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി പതിനാറിൽ ഇത്തരത്തിലുള്ള നൂറ്റി തൊണ്ണൂറ്റി ആറ് പോൺസി ഓപ്പറേറ്റേഴ്സിനെതിരെ സെബി നടപടിയെടുത്തിരുന്നു. അതിനുശേഷം ഈ ഒരു സി എസ് സ്കീമിൽ കുറച്ചധികം റെഗുലേഷൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യുന്ന കളക്റ്റീവ് investment സ്കീമാണെങ്കിൽ സെബിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. സെബിയിൽ രജിസ്റ്റർ ചെയ്യാത്ത കളക്റ്റീവ് investment സ്കീമാണെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. സെബിയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കളക്റ്റീവ് investment സ്കീം പരിശോധിക്കാനായിട്ട് നമുക്ക് സെബിയുടെ വെബ്സൈറ്റിൽ അതിനുള്ള സൗകര്യമുണ്ട്. ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പണം അവരെന്താണ് ചെയ്യുന്നത് അതിനെപ്പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവണം. അവരുടെ ബിസിനസ് എന്താണ് അതിന് അതിനെപ്പറ്റി നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവേണ്ടത് വളരെ അനിവാര്യമാണ്. ഉദാഹരണമായിട്ട് നിങ്ങൾ പണം ബാങ്കിലാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കറിയാം ആ ഒരു പണം ബാങ്ക് ലോണായിട്ടൊക്കെ നൽകും. അതിൽ നിന്നും അവർ പലിശയായിട്ട് പണം ഉണ്ടാക്കും. അതിൻ്റെ ഒരു വിഹിതമായിരിക്കും നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് നൽകുന്നത്. അപ്പോൾ ആ ഒരു ബിസിനസ് ഐഡിയയെ പറ്റി നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ investment ചെയ്യുന്ന സമയത്ത് ആ ഒരു പണം ആ ഒരു നിങ്ങൾ investment ചെയ്യുന്ന പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനം എന്തിനാണ് ഉപയോഗിക്കുന്നത് അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവേണ്ടത് എന്തുകൊണ്ടും അനിവാര്യമാണ്. അതിലൂടെ വലിയൊരു അപകടം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് P to P lending platform ആണെങ്കിൽ P to P lending platform ഒരു ഇന്റർമീഡിയറ്ററി പ്ലാറ്റ്ഫോം മാത്രമാണ്. നിങ്ങൾ ആ ഒരു പ്ലാറ്റ്ഫോമിലല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ പണം കടം എടുക്കാനായിട്ട് വരുന്ന കുറേയധികം ആളുകളുണ്ടാകും. അവരെയും നിങ്ങളെ നമ്മൾ ബന്ധിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് ആ ഒരു P to P lending platform. അതിൻ്റെയൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. അവർക്ക് അതുമായി ബന്ധപ്പെട്ട് റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലെന്നായിരിക്കും ടേംസ് ആൻഡ് കണ്ടീഷനിൽ വ്യക്തമായിട്ട് കൊടുത്തിരിക്കുന്നത്. റിട്ടേൺ ഗ്യാരണ്ടീഡ് ആയിരിക്കില്ല. ഇപ്പോൾ ബാങ്കിലൊക്കെ പോയിട്ട് ലോൺ കിട്ടാത്ത ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള പി ടു പി ലെൻഡിങ് പ്ലാറ്റ്ഫോമിനെ ആശ്രയിക്കുന്നത്. എന്തുകൊണ്ട് അവർക്ക് ബാങ്കിൽ പോയിട്ട് ലോൺ കിട്ടി ഇല്ല എന്ന് നമുക്കറിയാനായിട്ട് സാധിക്കില്ല, പല കാരണങ്ങളുണ്ടായിരിക്കാം. സോ അവിടെ നമുക്കുള്ളത് വളരെ വലിയ റിസ്ക് ആണ്. സോ നിങ്ങൾ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പണം ഉപയോഗിച്ച് ആ ഒരു സ്ഥാപനം എന്താണ് ചെയ്യുന്നത് അതിനെപ്പറ്റി ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവണം. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഫിക്സഡ് റിട്ടേൺ ഗ്യാരണ്ടി ചെയ്യുന്നത് ആരാണ്? ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും പരസ്യം കണ്ടിട്ടൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് പുറകെ പോകുന്നത്. സോ ആരാണ് ആ ഒരു ഫിക്സഡ് റിട്ടേൺ ഗ്യാരണ്ടി ചെയ്യുന്നത്? നമുക്കത് തരാനായിട്ട് അവർക്ക് സാധിക്കുമോ? ഇപ്പോൾ റെഗുലേറ്റഡ് സ്ഥാപനങ്ങളാണെങ്കിൽ ആ റെഗുലേറ്റഡ് സ്ഥാപനങ്ങൾ നമുക്ക് ഓഫർ ചെയ്യുന്ന പലിശ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പാക്കാനായിട്ട് റെഗുലേറ്റർ ആരാണോ റെഗുലേറ്റർ കുറേയധികം മാനദണ്ഡങ്ങളും കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാറുണ്ട്. അതേസമയം അൺറെഗുലേറ്റഡ് ഓപ്ഷൻ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സുരക്ഷ നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതേസമയം അൺറെഗുലേറ്റഡ് എൻറ്റിറ്റി ആണെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് പോലും മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. പിന്നെ ചെക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരാതിപ്പെടാനായിട്ട് എന്തെങ്കിലും സിസ്റ്റമോ കാര്യങ്ങളോ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ റെഗുലേറ്റഡ് സ്ഥാപനമാണെങ്കിൽ നമുക്ക് റെഗുലേറ്ററിൽ പരാതിപ്പെടാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ലൈക്ക് ഇപ്പോൾ ആർ ബി ഐയുടെ അണ്ടറിൽ വരുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ നമുക്ക് ആർ ബി I ombudsman സ്കീമുണ്ട്. ആർ ബി I ഒംബുഡ്സ്മാനിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സെബി ആണെങ്കിൽ സെബിയുടെ സെബിയിൽ നമുക്ക് സ്കോർ മെക്കാനിസം ഒക്കെ ഉണ്ട്. സോ റെഗുലേറ്റഡ് സ്ഥാപനങ്ങളാണെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ റെഗുലേറ്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേസമയം അൺറെഗുലേറ്റഡ് ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് ഒരു കംപ്ലൈൻറ്റ് പോലും കൊടുക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. പിന്നെ ചെക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്ന റിട്ടേൺ റിയാലിറ്റിയുമായിട്ടൊന്ന് പരിശോധിക്കുക. അതാണ് ഏറ്റവും ബേസിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഇപ്പോൾ നമുക്ക് ഗവൺമെൻറ് സെക്യൂരിറ്റീസ് ഓഫർ ചെയ്യുന്നൊരു റിട്ടേൺ ഉണ്ടാകും, സാധാരണ ബാങ്കുകൾ, സ്മോൾ ഫിനാൻസ് ബാങ്കുകളൊക്കെ ഓഫർ ചെയ്യുന്നൊരു റിട്ടേൺ ഉണ്ടാകും. അപ്പോൾ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ വരെ അതൊക്കെ കൊമേഴ്ഷ്യൽ ബാങ്കുകളാണ്. നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് അവർ ഇൻഷുറൻസ് പരിരക്ഷ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ, പിന്നെ എൻ ബി എഫ് സികൾ, ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾ, ഇവർക്കൊന്നും നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്നില്ല. പക്ഷേ ഇതൊക്കെ റെഗുലേറ്റഡ് സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇവരൊക്കെ ഓഫർ ചെയ്യുന്ന പലിശ ഒന്ന് പരിശോധിക്കുക. ആ ഒരു പലിശയേക്കാൾ എത്ര ഇരട്ടിയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് മറ്റു അൺറെഗുലേറ്റഡ് കമ്പനി ഓഫർ ചെയ്യുന്നത് എന്ന് പരിശോധിക്കുക. റിയാലിറ്റിയുമായിട്ട് ബന്ധമില്ലാത്തൊരു റിട്ടേൺ ആണ് ആ ഒരു അൺറെഗുലേറ്റഡ് സ്ഥാപനം ഓഫർ ചെയ്യുന്നതെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം ഡെപ്പോസിറ്റ് ചെയ്യുവാൻ നേരത്ത് ആ നിക്ഷേപിക്കുന്ന പണത്തിൻ്റെ സുരക്ഷ കൂടി ഉറപ്പുവരുത്തുക. അല്ലാതെ റിട്ടേൺ മാത്രം, ഉയർന്ന ലാഭം മാത്രം പ്രതീക്ഷിച്ച് പോകാതിരിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.